സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് Thiruvananthapuram ജില്ലയിലെ നാലുവരിയുടെ പണികൾ കഴിഞ്ഞ കുറച്ച് ഭാഗമുണ്ട്. എൻ എച്ച് അറുപത്താറിൽ ആദ്യമായിട്ട് നാലുവരിയുടെ പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുത്ത നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ഭാഗം തുറന്നു കൊടുത്ത സ്ഥലമുണ്ട്. Kazhakkoottam മുതൽ കാരോട് ഭാഗം വരെ, തമിഴ്നാടിൻ്റെ അതിർത്തിയായിട്ടുള്ള കാരോട് മുതൽ Thiruvananthapuram ജില്ലയിലെ Kazhakkoottam വരെ നാലു വരിയിൽ സർവീസ് റോഡടക്കം പാത തുറന്നു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഇന്നത്തെ video. R D S company work നടത്തുന്ന ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് ഇന്നലെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ആറ്റിങ്ങൽ ബൈപ്പാസ് കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അവിടെ കാര്യമായിട്ടുള്ള പണികൾ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ആറ്റിങ്ങൽ ബൈപ്പാസിനെ പോലത്തെ നല്ല വേഗത്തിലുള്ള പണികൾ നടക്കുന്നില്ല. അപ്പോൾ ഏതായാലും Kazhakkoottam വീഡിയോ ചെയ്യാൻ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേരളത്തിലെ നിലവിലുള്ള ഏറ്റവും വലിയ Elevated Highway. പിന്നെ എൻ എച്ച് അറുപത്താറിൽ കേരളത്തിൽ ആദ്യമായിട്ട് നാലുവരി തുറന്നു കൊടുത്ത ഭാഗമാട്ടോ Kazhakkoottam മുതൽ കാരോട് ഭാഗം വരെ. രണ്ട് കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ എലിവേറ്റഡ് ആണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാല് വരിയാണ്, സർവീസ് റോഡടക്കം നാൽപ്പത്തഞ്ച് മീറ്ററിലാണ് ഈ ഒരു നാല് വരി പാത നിർമ്മിച്ചിട്ടുള്ളത്. കേരളത്തിൽ മൊത്തം നാൽപ്പത്തഞ്ച് മീറ്ററിൽ നാല് വരി പാത നിർമ്മിക്കാനായിരുന്നു പ്ലാന്. പക്ഷേ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് നാൽപ്പത്തഞ്ച് മീറ്ററിൽ ആറു വരിയായി നിർമ്മിച്ചതാണ്. കേരളത്തിൽ മാത്രമാണ് നാൽപ്പത്തഞ്ച് മീറ്ററിൽ ആറു വരിപ്പാത നിർമ്മിച്ചിട്ടുള്ളൂ. അപ്പോൾ Kazhakkoottam Elevated Highway മുകളിൽ നിന്ന് കാണുമ്പോൾ നല്ല അടിപൊളി വിഷ്വലാണ്. പക്ഷേ എന്താ ചൂട് തരും. Thiruvananthapuram ടൗണിലേക്കുള്ള വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ ഇങ്ങനെ ഇടത്തോട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. Thiruvananthapuram ടൗൺ, അതായത് തലസ്ഥാന നഗരിയെ ഒഴിവാക്കിക്കൊണ്ട് ഒരുപാട് നാളത്തെ ആളുകളുടെ ആഗ്രഹമായിരുന്നു, അതായത് ദീർഘദൂര യാത്രക്കാരുടെ ആഗ്രഹമായിരുന്നു തലസ്ഥാന നഗരിയിൽ ബ്ലോക്കിൽ പെടാതെ. ഓ, Thiruvananthapuram ത്തൊക്കെ ട്രാഫിക് കൊച്ചിയിൽ അത്രയില്ല, എന്നാലും അതിലൊക്കെ കുടുങ്ങിയിട്ട് കന്യാകുമാരി ഭാഗത്തേക്ക് പോകുന്ന ആ വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ Kazhakkoottam കാരോട് പാതയുടെ പണി തീർത്തത്. രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് ഈ ഒരു എലിവേറ്റഡ് ഹൈവേയുടെ നീളം. ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ എന്താ ഭംഗിയറിയോ. അപ്പം ഗതാഗത കുരുക്കിന് പരിഹാരമായിട്ട് പല ജംഗ്ഷനുകളിലും ഇതേപോലെ Elevated Highway വരുന്നുണ്ട്. കോഴിക്കോട് ജില്ലയിൽ മൂന്ന് വലിയ എലിവേറ്റഡ് ഹൈവേകളാണ് വരുന്നത്. ഒന്ന് ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിൽ, വെങ്ങളം ഭാഗത്ത്, അതേപോലെ പന്തീരങ്കാവ് ഭാഗത്തും. ഇരുപത്തിരണ്ട് മീറ്ററാണ് പാലത്തിൻ്റെ വീതി. അറുപത്തൊന്ന് തൂണുകളിൽ നാനൂറ്റി ഇരുപത് ഗർഡറുകൾ ഉപയോഗിച്ചിട്ടാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പോയിൻറ്റ് അഞ്ച് കോടി രൂപ ചെലവിലാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, പേരിന് പോലും ഒരു നോട്ടീസ് പാലത്തിൻ്റെ തൂണുകളിൽ കാണാൻ പറ്റുന്നതല്ല.
പോസ്റ്റർ ഒട്ടിച്ചാൽ ഫൈൻ ഉണ്ടാകുമെന്നുള്ള ആ ഒരു മുന്നറിയിപ്പ് അവിടെ കൊടുത്തതുകൊണ്ട് ഒരു പോസ്റ്ററോ ഒരു നോട്ടീസോ ജോലിക്കാരെ ആവശ്യമുണ്ട് എന്ന് അല്ലെങ്കിൽ കാട് വെട്ടൽ മറ്റേതായിട്ട് ചെറിയ ചെറിയ പോസ്റ്റർ ഉണ്ടല്ലോ, ഒന്നും ഇവിടെ കാണാൻ പറ്റുന്നില്ല. വലിയ വലിയ സിറ്റികളിലൊക്കെ ഇപ്പൊ ഇതേപോലെ പാലങ്ങൾക്കടിയിൽ പെയിന്റിങ് പരിപാടികൾ നടക്കുന്നുണ്ട്, ഗാർഡൻ സെറ്റ് ചെയ്യുന്ന പരിപാടികളൊക്കെ പല വലിയ ടൗണുകളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും Thiruvananthapuram ത്ത് Kazhakkoottam എലിവേറ്റഡ് ഹൈവേയുടെ തൂണുകളിൽ ഒരു നോട്ടീസ് പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇരുപത്തിരണ്ട് മീറ്ററിലാണ് ഈ ഒരു പാലം നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്രാഷ് ബാരിയറിൽ നിന്നുള്ള ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഏകദേശം ഒരു മീറ്റർ ഗ്യാപ്പ് വിടുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ അതില്ല. ഈ ഒരു അവസാന ട്രാക്കിന് ചേർന്നിട്ട് തന്നെയാണ് ക്രാഷ് ബാരിയർ. അതേപോലെ മെയിൻ ഡിവൈഡർ, നടുവിലുള്ള ഡിവൈഡറും ഗ്യാപ്പില്ലാതെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. നടുവിലുള്ള ക്രാഷ് ബാരിയറിലാണ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പൂർണ്ണമായിട്ടും ഡ്രോൺ ഫൂട്ടേജ് അല്ല എന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സംഭവം നമുക്ക് പല സ്ഥലത്തും ഡ്രോൺ ഫ്ലൈ ചെയ്യാനുള്ള അനുമതിയില്ല അനുമതിയില്ല ആ ഒരു എയർപോർട്ടിനോട് അടുത്ത സ്ഥലമായതുകൊണ്ട് ഡ്രോൺ പൊന്തൂല. അപ്പോൾ പല സ്ഥലത്തും ഞാൻ ഗ്രൗണ്ട് ലെവൽ ഷൂട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളെ ലുലു മാളിൻ്റെ ആ ഭാഗത്തൊന്നും നമുക്ക് ഡ്രോൺ തീരെ ഫ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു നാൽപ്പത്തഞ്ച് മീറ്ററിൽ നിർമ്മിച്ച റോഡിൻ്റെ അവസ്ഥ. ഇത് നമ്മളെ മുന്നത്തെ പ്ലാനാട്ടോ. അതായത് ആദ്യം നമുക്ക് സിഗ്നൽ ഫ്രീ പാതകൾ അങ്ങനത്തെ ചിന്താഗതികളൊന്നും ഇല്ലായിരുന്നു. ആദ്യത്തെ പ്ലാൻ പറഞ്ഞാൽ നാല് വരി ആയാൽ മതി, നാൽപ്പത്തഞ്ച് മീറ്ററിൽ നാല് വരി. സർവീസ് റോഡ് നല്ല വീതിയുണ്ട് കേട്ടോ. സർവീസ് റോഡും ഈ മെയിൻ റോഡും തമ്മിലുള്ള ഗ്യാപ്പ്, ഇപ്പോൾ ഈ സൈഡിലുള്ള ക്രാഷ് ബാരിയറൊക്കെയാണ്, നല്ല വീതിയുള്ള സ്ഥലമാണ്. ഭാവിയിൽ ഇനി ഇത് ആറ് വരി ആക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ സിഗ്നലൊക്കെ ഇല്ലാതാക്കേണ്ടി വരും. ആ ഇതിൽ സിഗ്നൽ ഉണ്ട് കേട്ടോ, സിഗ്നൽ ഫ്രീ അല്ല. അപ്പം കാസർഗോഡ് മുതൽ സോറി തലപ്പാടി മുതൽ Kazhakkoottam വരെ എൻ എച്ച് അറുപത്താറിലൂടെ സഞ്ചരിക്കുമ്പോൾ മാഹി ബൈപ്പാസിൽ മാത്രമായിരിക്കും സിഗ്നൽ. അതിൽ അതല്ലാത്ത ഒരു സ്ഥലത്തും സിഗ്നൽ ഉണ്ടായിരിക്കുന്നതല്ല. പക്ഷേ Kazhakkoottam ത്ത് എത്തിക്കാന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് സിഗ്നൽ ഉണ്ടാവും. ഈ സിഗ്നൽ ഉള്ളതുകൊണ്ടുള്ള പ്രശ്നം എന്താ പറയുക, പല സ്ഥലത്തും maximum speed limit forty fifty sixty അങ്ങനെയൊക്കെയാണ്. നാല് വരിയാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയാണ്. നടുവിലുള്ള ഡിവൈഡർ ഏകദേശം രണ്ടര മീറ്ററോളം ഉണ്ട്. അതുകൊണ്ട് ഗാർഡനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പല സ്ഥലത്തും നല്ല അടിപൊളി മരങ്ങളൊക്കെ വളർന്നു വന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ആളുകൾക്ക് റോഡ് മുറിച്ച് കടക്കാൻ വേണ്ടിയിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. ഫൂട്ട് ഓവർ ബ്രിഡ്ജ് ഇല്ലാത്ത സ്ഥലങ്ങൾ ഇപ്പോഴും ആൾക്കാർ റോട്ടുമ്മ കൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും റോഡ് മുറിച്ച് കടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് മാക്സിമം സ്പീഡ് ലിമിറ്റ് അമ്പതൊക്കെ ആക്കിയിട്ടുള്ളത്. ആറ് വരിയിൽ ഇപ്പോൾ നമ്മളെ തലപ്പാടി മുതൽ Kazhakkoottam വരെയുള്ള പാതയിലെങ്ങനെ റോഡ് മുറിച്ചടക്കാൻ നിൽക്കാന്നുണ്ടെങ്കിൽ ഉണ്ടാവും സിക്സ് അടിച്ച് പോകണേ. അതിലൊന്നും ആ കളിക്ക് നിൽക്കാൻ നിൽക്കണ്ട. ഇവിടെ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ മാത്രമല്ല, ഇടപ്പള്ളി ടു അരൂർ വരെയുള്ള ഭാഗം അത് തൽക്കാലം ഇപ്പം അങ്ങനെ ഉണ്ടാവുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞേക്കാന്നുണ്ടെങ്കിൽ അത് ആറ് വരിയായിട്ട് മാറ്റുന്നതാട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ പ്രശ്നം ഉണ്ടാവില്ല. ആ ഞാൻ ഈ ഭാഗം കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മളെ ഏരിയയിലൊക്കെ ഒരുപാട് സ്ഥലത്ത് കട്ട് ചെയ്തിട്ടാണ് പാത കടന്നു പോകുന്നത്. നല്ല സ്ഥലത്ത് മണ്ണ്, മലപ്പുറം ജില്ലയിലൊക്കെ ഒരുപാട് സ്ഥലത്ത് മണ്ണെടുത്തിട്ടാണ് പാത കടന്നു പോകുന്നത്. അപ്പം മണ്ണെടുക്കുന്ന ഭാഗത്ത് റോഡ് ദാ ഈ കോലത്തിലായിരിക്കും. സർവീസ് റോഡ് നല്ല ഉയരത്തിലായിരിക്കും.
മെയിൻ റോഡ് കണ്ട ഒരു ബന്ധമില്ലാതെ അങ്ങനെ പോകും. ഇവിടെ സോയിൽ നെയിലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സോയിൽ നെയിലിങ്ങിൻ്റെ കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ പല ആളുകളും ചോദിക്കാറുണ്ട്, പുറത്തേക്ക് തള്ളി നിൽക്കുന്ന കമ്പികൾ മുറിച്ചു മാറ്റുമോ? അത് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ട് അത് മുറിച്ചു മാറ്റൂല. അത് മുറിച്ച് മാറ്റിക്കാന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാലൻസ് നഷ്ടപ്പെടും. മൂന്ന് കൊല്ലം അല്ലെങ്കിൽ നാല് കൊല്ലം കൂടുമ്പോൾ അതിൻ്റെ മുകളിൽ ഒരു കോട്ടിങ് കോൺക്രീറ്റ് കൂടി ചെയ്യുന്നതാണ്. അടുത്ത നാല് കൊല്ലമാകുമ്പോൾ വീണ്ടും ഒരു കോൺക്രീറ്റ് ചെയ്യും. അപ്പോൾ അതിങ്ങനെ ഏകദേശം ഒരു അഞ്ച് സെൻറ്റിമീറ്റർ കനത്തിലൊക്കെ ആ കോൺക്രീറ്റ് സ്പ്രേ ചെയ്യുന്നുണ്ട്. ഒരു മൂന്ന് നാല് പ്രാവശ്യം കോൺക്രീറ്റ് ചെയ്യുമ്പോഴത്തേന് ആ സാധനം എന്തായി, കമ്പി കൊണ്ട് മൂടിപ്പോകും. അപ്പോൾ അതാണ് ആ കമ്പി മുറിച്ച് മാറ്റാത്തത്. ചില സ്ഥലങ്ങളിൽ മരങ്ങൾ നല്ല രീതിയിൽ വളർന്ന് പന്തലിച്ചതുകൊണ്ട് ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് കാര്യമില്ല, റോഡിൻ്റെ ആ വിഷ്വൽ ഇങ്ങോട്ട് മതിയാർക്ക് കിട്ടണില്ല. അപ്പോൾ ഏതായാലും ഇവിടെ സർവീസ് റോഡ് നല്ല വീതിയുണ്ട്, രണ്ട് വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാം. ഇതൊക്കെ അവസാന നാലുവരി കേട്ടോ. ഇനി നിർമ്മിക്കുന്ന റോഡുകളൊക്കെ അറുപത് മീറ്ററിൽ ആറ് വരി പാതകളായിരിക്കും. നാൽപ്പത്തഞ്ച് മീറ്റർ സ്ഥലം ഏറ്റെടുക്കുക എന്നുണ്ടെങ്കിൽ അവിടെ നാല് വരി ആയിരിക്കും. ഇനി ആറ് വരി നിർമ്മിക്കാൻ എന്തായാലും അറുപത് മീറ്റർ വേണം. കേരളത്തിന് മാത്രമാണ് പ്രത്യേക ഒരു ഇളവ് കൊടുത്തിട്ടുള്ളത്. കേരളത്തിൽ ഈ സ്ഥലം ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. സർവീസ് റോഡൊക്കെയാണ് നേരെ കയറ്റത്തിലാണ് പോകുന്നത്. ഇവിടുത്തെ ക്രാഷ് ബാരിയർ സാധാ ക്രാഷ് ബാരിയറാണ്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട ആ ഭാഗമാണ്. ഇവിടെ കണ്ട നിങ്ങൾ നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ മുമ്പിലുണ്ടല്ലോ പാറ കട്ട് ചെയ്തിട്ട് നമ്മൾ ഗ്രാനൈറ്റ് പോലെ ഇങ്ങനെ മിനുസാക്കിക്കണം, അതേ ഒരു ഇതിലാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. ഇതേപോലത്തെ ഒരുപാട് സ്ഥലത്ത് ആർട്ട് വാളുകളുണ്ട് കേട്ടോ. പിന്നെ ആർട്ട് വാളിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്നൊക്കെ ഡ്രോൺ ഫ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കണ്ടങ്ങളെ Thiruvananthapuram ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ സോണാണ്. ആ ഒരു ഏരിയയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഡ്രോൺ എന്തായി പൊന്തൂല. നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ടാണ്. രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പോകാം. ഇത് രജിസ്ട്രേഷൻ ചെയ്തുകൊണ്ട് എന്താ പറയുക, എൻ്റെ പാസ്പോർട്ടും ആധാർ കാർഡൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇത് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിരിക്കാന്നുണ്ടെങ്കിൽ സംഭവിക്കാനൊന്നുമില്ല. പക്ഷേ ആ ഒരു ഏരിയയിൽ ഡ്രോൺ ഫ്ലൈ ചെയ്യരുത് എന്നാണ് നമുക്ക് ഡ്രോൺ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഡി ജെ നമുക്ക് നൽകുന്ന നിർദ്ദേശം. വെറുതെ ഇപ്പോൾ റിസ്ക് എടുക്കണ്ടല്ലോ. പാസ്പോർട്ടും ആധാർ കാർഡൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇത് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്. നേരെ പെരേക്ക് തിരഞ്ഞിരും. ആ ജംഗ്ഷന് ആ ജംഗ്ഷനിലെ ആളുകൾ തോന്നിയ പോലെയാണ് സുഹൃത്തുക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിലങ്ങ് പോണ കേട്ടോ. ജംഗ്ഷനിലൊക്കെ സിഗ്നൽ ഇല്ലാത്ത സ്ഥലത്ത്, സോറി സിഗ്നലുള്ള സ്ഥലത്ത് കറക്റ്റായിട്ട് ആളുകൾ സിഗ്നൽ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വാഹനങ്ങൾ ഇങ്ങനെ you turn ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ you turn ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ ആൾക്കാർ തോന്നിയ പോലെയാണ് ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഏതായാലും ഈ ഒരു കാഴ്ചകൾ നമുക്ക് ഹൈവേയിൽ ഈ ഒരു ഭാഗത്ത് മാത്രമേ ഇനി കാണാൻ പറ്റുകയുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിക്ക് ശേഷം. അതിനു മുമ്പ് എല്ലാ സ്ഥലത്തും പണികൾ കഴിഞ്ഞാൽ കേട്ടോ. ഇതാണ് ആർട്ട് വാള്. വെള്ളക്കാരൻ്റെ തോക്കിന് മുന്നിൽ അടിപതറാതെ നിന്ന ഒരു തലമുറ. അതാണ് ഏതായാലും ആ ഒരു ചിത്രം കൊണ്ട് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് സോയിൽ നെയിലിങ് കഴിഞ്ഞ ആ ഭാഗം. പൈപ്പ് പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയോ? ഇതിനുള്ളിലേക്ക് മഴവെള്ളം ഇറങ്ങിയിട്ട് ആ ഉറുവെള്ളം ഉണ്ടല്ലോ, ഉറുവെള്ളം ഇതിങ്ങനെ ഇതിൽ തങ്ങി നിൽക്കാന്നുണ്ടെങ്കിൽ ആ സിമെൻ്റ് ഒക്കെ മൊത്തമായിട്ട് അടർന്ന് വീഴും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മണ്ണിലേക്ക് കണക്ഷൻ കൊടുത്തുകാണ്ട് ആ പൈപ്പ് വെച്ചിട്ടുള്ളത്. കണ്ട ഫ്ലൈറ്റ് പോണോക്കിയാണ്.
എയർപോർട്ടിനോട് അടുത്തുകിണെന്ന് ഇങ്ങനെ സൂചന തരികയാണ്. അപ്പോൾ ആ ഒരു പൈപ്പ് കൊടുക്കുന്നതുകൊണ്ട് ആ സിമെൻറ്റിൽ വല്ലാതെ വെള്ള വെള്ളത്തിൻ്റെ അംശങ്ങളൊന്നും ഇല്ലാതെ പുറത്തേക്ക് തള്ളിപ്പോകുന്നതാണ്. അതൊരു ഓടയായിട്ട് സുഖമായിട്ട് ഡ്രെയിനേജിലൂടെ ഇങ്ങനെ പോകും. അങ്ങനെ നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെയുള്ള സുഹൃത്തുക്കളെ, ലുലുവിൻ്റെ ഈ ഒരു പ്രോജക്റ്റ് ആദ്യം ഇവിടെ പ്ലാൻ ചെയ്തതാണോ അല്ലെങ്കിൽ ഈ നാലുവരി വന്നതിന് ശേഷം പ്ലാൻ ചെയ്തതാണോ? എന്തായാലും ലുലു വന്നതുകൊണ്ട് ഇവിടെ ഒന്നായിട്ടൊരു ഉണർവ് വന്നിട്ടുണ്ട്. ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമായിരുന്നു പണ്ട് ഇതൊക്കെ എന്ന് ഇവിടുന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഏതാ ലുലുവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഏത് കാട്ടുമുക്കിൽ ലുലു ആയിരം കോടി അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് കോടി കൊണ്ടുപോയിട്ടാൽ അതൊരു ടൗണായിട്ട് മാറുകയാണ്. അപ്പോൾ ഏതായാലും ഈ ഭാഗത്ത് ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ വേണ്ടിയിട്ട് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പല സ്ഥലത്തും നമ്മൾ റോഡ് മുറിച്ച് കടക്കുന്ന ആളുകൾ തോന്നിയ പോലെ റോഡ് മുറിച്ച് കടക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇവിടെ ഈ ലുലുവിൻ്റെ മുന്നിൽ റോഡ് തോന്നിയ പോലെ മുറിച്ച് കടക്കാൻ പറ്റൂല. ഈ നടുവിലുള്ള ക്രാഷ് ബാരിയറിൽ ചെറിയൊരു നെറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ദൂരത്തിൽ ലുലു നിൽക്കുന്ന ഭാഗത്ത് ഏകദേശം ഒരു കിലോമീറ്ററോളം നെറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളുകൾക്ക് തോന്നിയ പോലെ റോഡ് മുറിച്ചടക്കാൻ പറ്റൂല. ഫൂട്ട് ഓവർ ബ്രിഡ്ജിലൂടെ മാത്രമേ റോഡ് മുറിച്ചടക്കാൻ പറ്റുള്ളൂ. എല്ലാ സ്ഥലത്തും ഇതേപോലെ നെറ്റ് വെച്ചുകയെന്നുണ്ടെങ്കിൽ തോന്നിയ പോലെയുള്ള ആ ഒരു മുറിച്ചടക്കൽ കണ്ട് ഇല്ലാതാകും. തോന്നിയ പോലെ റോഡ് മുറിച്ചടക്കലും അതേപോലെ തോന്നിയ മാതിരി യു ടേൺ എടുത്ത് പോകുന്നതും അതാണ്ട് നിർത്തലാക്കിയാൽ തന്നെ പകുതി ആക്സിഡന്റിന് കുറവുണ്ടാവും. അപ്പോൾ ഇതാണ് ആ പച്ച കമ്പി കണ്ടില്ലേ നിങ്ങൾ? അത് കഴിഞ്ഞതിന് ശേഷം നടുവിലുള്ള ഡിവൈഡറിൽ ലൈറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയുള്ള ഭാഗത്ത് നമ്മൾ ലൈറ്റ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. Kazhakkoottam ഭാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ നടുവിലുള്ള ഡിവൈഡറിൽ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. കുറച്ച് ഭാഗത്ത് ഈ ഭാഗം വരെ ഇവിടെ മുതൽ ലൈറ്റ് ഉണ്ട്. ഇവിടെയൊക്കെ നല്ല ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നേരക്ക് ആ നടുവിലെ ഡിവൈഡർ കുറച്ച് വീതി കുറച്ചുകാണ്ട് ആറുവരി ആക്കുക. പിന്നെ ഈ ആളുകൾ മുറിച്ചടക്കുന്നത് നിർത്തിയിട്ട് ആക്സസ് ഈ you turn ഉണ്ടല്ലോ, you turn ഒഴിവാക്കണം. അതാണ് മെയിൻ. യു ടേണും ജംഗ്ഷനും ഒഴിവാക്കിയാൽ ഇത് ആറുവരിയായിട്ട് സിമ്പിളായിട്ട് മാറ്റാം. പക്ഷേ ഒരുപാട് പൈസ ചിലവാണ്. ഇവിടെ അടുത്തല്ലേ ഈ റോഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതായാലും ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞതിന് ശേഷമൊക്കെ ആയിരിക്കും ഈ ഭാഗത്ത് എന്തെങ്കിലും പുതിയ പ്രോജക്റ്റൊക്കെ വരിക. പിന്നെ ഇതിപ്പോൾ കണ്ടില്ല നിങ്ങൾ, ആ റോഡ് വന്നതുകൊണ്ടാണോ ലുലു അവിടെ വന്നത് അറിയില്ല. ഇതേപോലത്തെ നല്ല നല്ല റോഡുകൾ വരുമ്പോൾ പുറത്തുനിന്ന് ആളുകൾ പൈസ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യും. ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ എന്താണ്, ഒരുപാട് തൊഴിലവസരങ്ങൾ വരും. പിന്നെ ഈ സാധനം ഞാൻ ഇതിൽ ഈ കാഴ്ച ഇതിൽ ഉൾപ്പെടുത്താനുള്ള കാരണം എന്താ വെച്ചാൽ, പണ്ട് ജോൺ അബ്രഹാം ഉണ്ട് ധൂമിൽ ആ ബൈക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറ്റണം. അതിൻ്റെ ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് വാഹനം കയറ്റുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടില്ല, സിനിമയിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാനൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കാരണം ഇത് കാണാത്ത ആൾക്കാരുണ്ടാകും. ആ ചിലപ്പോൾ ആ ധൂമ് കാണാത്ത ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ട് ഉൾപ്പെടുത്തിയതാണ്. അപ്പം നമ്മളെ ചെറിയ കട്ട, കെ എൻ ആർ കമ്പനി ഉപയോഗിക്കുന്ന ചെറിയ കട്ടയാണ് ഇവിടെയും ഉപയോഗിച്ചിട്ടുള്ളത്. ആ ഇവിടെ പണിയെടുത്തിട്ടുള്ളത് നമ്മളെ കെ എൻ ആർ കേട്ടോ, അത് പറയാൻ വിട്ടു. ചെറിയൊരു ഭാഗത്തെ പണി നടത്തിയിട്ടുള്ളത് നമ്മുടെ കെ എൻ ആർ ആണ്. കെ നരസിംഹ റെഡ്ഡി എന്ന മുതലാളിയുടെ കമ്പനിയാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഒരുപാട് കേടുവന്ന വാഹനങ്ങൾ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവിടെ നടുവിലുള്ള ക്രാഷ് ബാരിയറിലും അതേപോലെ ഈ സൈഡിലുള്ള ക്രാഷ് ബാരിയറിലും ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും രണ്ട് വരിയാണ്, പക്ഷെ ഇവിടുത്തെ രണ്ട് വരിയിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. ഒരു അര മീറ്ററോളം സൈഡിലുള്ള ക്രാഷ് ബാരിയറായിട്ട് ഗ്യാപ്പ് ഉണ്ട്.
അതാണ് Thiruvananthapuram airport, international airport. Airport കഴിഞ്ഞതിന് ശേഷം ഒരു മേൽപ്പാലം കേട്ടോ, മേൽപ്പാലം ഇങ്ങനെ ഇറങ്ങിയതിന് ശേഷം വീണ്ടും വളർന്ന് പന്തലിച്ച മരങ്ങൾ, ജംഗ്ഷനുകൾ. ഇനി അങ്ങോട്ട് ജംഗ്ഷൻ്റെ പൂരാണ്. ലുലുവിൻ്റെ ഭാഗത്ത് നമുക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. അവിടെയൊക്കെ ഒരു ടൗണായിട്ട് മാറിട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് വരുന്നത്, അതിന് മുന്നേ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഏതായാലും ഒരു പത്ത് കൊല്ലം മുമ്പേ ഒരു കാട് മൂടി കിടക്കുന്ന സ്ഥലമായിരിക്കും അത്, അത് ഉറപ്പാണ്. അപ്പോൾ ലുലു വന്നതുകൊണ്ട് അതിൻ്റെ നേരെ ഓപ്പോസിറ്റിൽ മുത്തൂറ്റ് ഹോം എന്ന് പറഞ്ഞാണ്ട് ഒരു അടിപൊളി പടക്കൂറ്റൻ ഫ്ലാറ്റ് വരുന്നുണ്ട്. അതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേ മാത്രമല്ല ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ ചുറ്റിലും വരുന്നുണ്ട്. അപ്പോൾ ഒരു ടൗണായിട്ട് മാറി അവിടെ. അങ്ങനെ നമ്മൾ ഒരുപാട് ദൂരൊക്കെ സഞ്ചരിച്ചു. എയർപോർട്ടിൻ്റെ സോൺ, അതായത് എയർപോർട്ട് അതോറിറ്റിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ റൺവേൻ്റെ ആ റേഞ്ചും കാര്യങ്ങളൊക്കെ കണ്ട് വിട്ടതിന് ശേഷം നമുക്ക് വീണ്ടും ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റി. ഇവിടെയും പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മരങ്ങൾ, രണ്ട് സൈഡിലും മരങ്ങൾ. മരങ്ങളിൽ നിന്ന് മഴത്തുള്ളികൾ ഇറ്റി ഇറ്റി ഇറ്റിയിട്ടാണ് റോഡ് കംപ്ലൈൻ്റ് ആകുന്നത് എന്നുള്ളൊരു വാദം ഉണ്ടായിരുന്നു. ഇവിടെ കണ്ടില്ല നിങ്ങൾ, ഇവിടെ എന്തെങ്കിലും സംഭവിച്ചിക്കണോ? അപ്പം നല്ല അടിപൊളിയായിട്ട് മര്യാദക്ക് റോഡ് ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ മഴത്തുള്ളിയല്ല വെള്ളപ്പൊക്കം വന്നാലും റോഡിന് ഒന്നും സംഭവിക്കില്ല. ഓ പുരാന ബാത്ത് ഹേ, ബാരിഷ് ആയേഗാ തോ റോഡ് ഖരാബ് ആയേഗാ, അച്ഛാ റോഡ് ബനായേഗാ തോ ബോത്ത് ബഡാ ബാരിഷ് ആയേഗാ തോ ബി കുച്ച് ബി നെയ് ആയേഗാ. അങ്ങനെ ഇതിലെ ടോൾ ഗേറ്റ് പത്ത് ലൈനാട്ടോ ടോൾ ഗേറ്റ്, ഒരു സൈഡിൽ അഞ്ച്. പക്ഷേ ഇവിടെ സ്ഥലമില്ലാത്തത് കൊണ്ട് ഒരു വെറൈറ്റി ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇവിടുത്തെ ടോൾ ഗേറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ സൈഡ് ഇതിപ്പോൾ നമ്മളിങ്ങനെ അങ്ങോട്ട് പോകുന്ന, അതായത് കാരോട് ഭാഗത്ത് കന്യാകുമാരി ഭാഗത്തേക്ക് പോകുന്ന സൈഡാണ്. ഇവിടെ ഒരു അഞ്ചെണ്ണം കൊടുത്തു. ഇവിടെ അഞ്ചെണ്ണം കൊടുത്തുകൊണ്ട് ഇതിലൂടെ അങ്ങനെ ആളുകൾ ഇങ്ങനെ പാസ് ചെയ്ത് പോയിട്ട് അപ്പോൾ അപ്പുറത്തേക്ക് വരുന്ന വാഹനങ്ങളൊക്കെയാണ് രണ്ട് വരി. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ മറ്റേതാട്ടോ സി സി റോഡാണ് ചെയ്തിട്ടുള്ളത്, കോൺക്രീറ്റ് സിമെൻറ്റ് കോൺക്രീറ്റ് റോഡാണ് ചെയ്തിട്ടുള്ളത്. ടോൾ ഗേറ്റിൻ്റെ എല്ലാ ഭാഗത്തും ഇപ്പോൾ അതാണ് ചെയ്യുന്നത്. അത് ചെയ്യുന്നത് എന്താ വെച്ചാൽ വാഹനങ്ങൾ അധികം നിർത്തി, ഇപ്പോൾ ഈ ജംഗ്ഷനൊക്കെ ഉള്ള ഭാഗത്ത് ടൗൺ ഏരിയയിലൊക്കെ വാഹനങ്ങൾ നിർത്തി വലിപ്പിച്ചു നിർത്തി വലിപ്പിച്ചു വലിയ ഭാരമുള്ള വാഹനങ്ങൾ നിർത്തി വലിപ്പിക്കുമ്പോൾ റോഡ് പെട്ടെന്ന് പൊളിഞ്ഞു പോകുന്നുണ്ട്. അത് കണ്ട് കൊണ്ടാണ് പല ഭാഗത്തും സി സി റോഡ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഭാഗത്തൊക്കെയാണ് കന്യാകുമാരി ഭാഗത്തുനിന്ന് Kazhakkoottam ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് ഇവിടെ അഞ്ച് ഗേറ്റ്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് പോകുന്ന വാഹനങ്ങൾ ഇപ്പുറത്തു കൂടെ രണ്ട് വരിയിലൂടെ ഇങ്ങനെ സുഖമായിട്ട് പോകുന്നു. ഈ സൈഡിൽ അഞ്ച്, ആ സൈഡിൽ അഞ്ച്. അപ്പം നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഇതേപോലെ സ്ഥല പരിമിതി ഉള്ള സ്ഥലത്തും പത്ത് ലൈൻ ടോൾ ഗേറ്റ് ഉണ്ട്. ബുദ്ധി പോയ പോക്ക് വെക്കണം നിങ്ങൾ. മറ്റേ നേരെ നാൽപ്പത്തഞ്ച് മീറ്ററിൽ ക്രോസ് ആയിട്ട് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നും മൂന്നും ലൈനെ കിട്ടുള്ളായിരുന്നു. പക്ഷെ ഇവിടെ കണ്ടങ്ങൾ ബുദ്ധി ഉപയോഗിച്ചു. അതാണ് ബുദ്ധി ഉപയോഗിച്ചാൽ എന്താണ്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ പോയിട്ടില്ല കേട്ടോ. കന്യാകുമാരിയിലേക്ക് ഇനിയും ഇവിടുന്ന് ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. കുറച്ച് അപ്പുറത്തേക്ക് പോയിക്കാന്നുണ്ടെങ്കിൽ കോൺക്രീറ്റ് റോഡ് ചെയ്ത ഭാഗമാണ്. ഒരുപാട് ദൂരത്തിൽ നാല് വരി കോൺക്രീറ്റ് റോഡ് ചെയ്ത ഭാഗമുണ്ട്. അപ്പോൾ ഏതായാലും ആ ഭാഗത്തേക്കും നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇവിടെ ഉണ്ടെങ്കിൽ സിഗ്നലൊന്നും ഇല്ല കേട്ടോ, you turn point ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഈ സിഗ്നലും യു ടേണൊക്കെ ഒഴിവാക്കിക്കാന്നുണ്ടെങ്കിൽ ഈ നാല് വരിയും അടിപൊളിയാണ്. പക്ഷേ സിഗ്നലും യു ടേണൊക്കെ ഒഴിവാക്കുമ്പോൾ ഇവിടെ അണ്ടർപാസ് നിർമ്മിക്കേണ്ടതാണ്. അണ്ടർപാസ് നിർമ്മിക്കാൻ ഇനി വേറെ ഒരു പ്രോജക്റ്റ് വരേണ്ടതായിരിക്കും. പനവേൽ മുതൽ കന്യാകുമാരി വരെ സഞ്ചരിക്കുന്ന ഒരാൾ ഏതായാലും മംഗലാപുരമൊക്കെ കഴിഞ്ഞ് തലപ്പാടി ആ ഭാഗം വരെ നാല് വരിയിലൂടെ സുഖമായിട്ട് വന്നു. പിന്നെ കേരളത്തിലേക്ക് കടന്നുകയെന്നുണ്ടെങ്കിൽ രണ്ട് വരിയിലൂടെ ഇങ്ങനെ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിയിട്ട് ഇടപ്പള്ളിയിലെത്തി. ഇടപ്പള്ളിയിൽ നിന്ന് അരൂർ ഭാഗം വരെ നാല് വരിയിലൂടെ വീണ്ടും വന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് Kazhakkoottam നിന്ന് മാത്രമേ നാല് വരിയിലൂടെ സുഖമായിട്ട് പോകാൻ പറ്റൂ. അതും സുഖമായിട്ട് പോകാൻ പറ്റില്ല, സിഗ്നലും ആൾക്കാർ വിലങ്ങ് ചാടലും മറ്റൊക്കെ ആയിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഏതായാലും ഭാരത്മാല പരിയോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് തലപ്പാടി മുതൽ Kazhakkoottam വരെയുള്ള ആറു വരി സിഗ്നൽ ഫ്രീ പാത വരുന്നതോട് കൂടിയിട്ട് അതിൽ നിന്നൊരു പരിഹാരം കിട്ടുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, തലപ്പാടി മുതൽ Kazhakkoottam ടോൾ ഗേറ്റിൻ്റെ ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു, ആ ഭാഗം വരെയുള്ള കാഴ്ചകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല ഭാഗവും സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലും കൊല്ലം ജില്ലയിലും Thiruvananthapuram ജില്ലയിലൊക്കെ കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം നല്ല വേഗത്തിൽ പണി നടക്കുന്ന എല്ലാ ഭാഗവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കേരള യാത്ര ഇന്നത്തെ വീഡിയോട് കൂടിയിട്ട് അവസാനിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവരെയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടെന്ന് നിങ്ങൾക്കറിയില്ല. ഏതായാലും ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കാട്ടോ. ഇന്ന് പണി നടക്കാത്തൊരു ഭാഗമായത് കൊണ്ട് ആൾക്കാർക്ക് ചിലപ്പോൾ കാണാൻ താല്പര്യം ഉണ്ടാവില്ല. എന്നാലും ഫുള്ളായിട്ട് കണ്ട ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നൊരു നന്ദി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോ കാണാൻ ആഗ്രഹമുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye. Kerala യാത്ര അവസാനിച്ചു, ഇനി എന്ത്?